ഇനി മറ്റ് ചില ചിരിക്കുന്ന നിമിഷങ്ങൾ കാണാം, ചിരിക്കേണ്ട നിമിഷങ്ങൾ. പ്രത്യേകിച്ച് ഇങ്ങനെ വളരെ ആകാംക്ഷാഭരിതരായി ഉത്കണ്ഠാകുലരായി ഈ വഖഫ് ബില്ലും അതിന്മേലുള്ള ചർച്ചയും അതിൻ്റെ പിരിമുറുക്കവും വ്യത്യസ്ത അഭിപ്രായങ്ങളും അനുകൂലിച്ചും എതിർത്തും സന്തോഷം പ്രകടിപ്പിക്കുന്നവരുടെ കാഴ്ചകളും വിഷമം പ്രകടിപ്പിക്കുന്നവരുടെ മനസ്സും ഒക്കെ ചേർത്ത് വെക്കുമ്പോൾ ഇതൊക്കെ കാണുമ്പോഴാണ് ഒരു കുളിരുണ്ടാകേണ്ടത്. അങ്ങനെ ഒരു കുളിരുണ്ടായാൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ കുറച്ചൊരു സമാധാനം കിട്ടും. കാരണം സമാധാനം വരുന്നത് നമ്മുടെ മനസ്സിൽ വെക്കുന്ന വിഷയങ്ങളെ ആസ്പദമാക്കിയാണ്. ഈ വീഡിയോ എനിക്ക് അയച്ചു തന്നത് നോൺ മുസ്ലിമായ ഒരു ജനപ്രതിനിധിയാണ്, ഒരു എം എൽ എ ആണ്. അദ്ദേഹം എനിക്ക് അയച്ചു തന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, സാർ എന്തിനാണിത് എനിക്ക് അയച്ചത് എന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത്, അല്ല ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത് നിങ്ങളായതുകൊണ്ടാണ് എനിക്ക് അയച്ചതെന്നാണ് പറയുന്നത്. പക്ഷേ എൻ്റെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞാൽ ആരെക്കുറിച്ച് പറയുന്നോ അവർ വ്യത്യസ്ത രീതികളിലും വിഭാഗങ്ങളിലുമായി എന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു എന്താ പറയുന്ന വ്യത്യസ്തമായ വ്യക്തിത്വമാണ് എനിക്കുള്ളത്. കുറച്ച് പേർക്ക് ഞാൻ ജിഹാദിയാണ്, കുറച്ച് പേർക്ക് നിരീശ്വരവാദിയാണ്, കുറച്ച് പേർക്ക് രഹസ്യസംഖ്യയാണ്. അങ്ങനെ വ്യത്യസ്തമായ അടിക്കുറിപ്പുകളൊക്കെ ഉണ്ട്. എല്ലാ അടിക്കുറിപ്പുകളും ഞാൻ വളരെ സന്തോഷപൂർവ്വം എൻജോയ് ചെയ്യുന്നു ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ. ഏതായാലും ഈ ദൃശ്യങ്ങൾ ഒന്ന് കാണാം.
കത്തിയില്ലാതെ കഠാരയില്ലാതെ ശത്രുവിനെ പീസാക്കണോ?
ആ
എളുപ്പവഴി. നമ്മൾ പ്രത്യക്ഷത്തിൽ ഉണ്ടാവില്ല, അടി പടപട കൊള്ളും. എങ്ങനെ എവിടുന്ന് വരുന്ന അവനിക്ക് പോലും അറിയത്തില്ല. അവൻ ചിലപ്പോ ചെന്ന് പറയും മേളിന്ന് കല്ലുവന്ന് വീണ്, ഇവിടുന്ന് കമ്പൊന്ന് വീണെന്നൊക്കെ പറയും.
ആ
അതിന് ശത്രുവിനെ ഒതുക്കാൻ ദാ ഈ ഇടത് കൈ ഇങ്ങനെ വെക്കുക, വലത് കൈ ഒരു പിച്ചാത്തിയായിട്ട് കരുതുക, ഒരു കത്തി ദാ ഇങ്ങനെ അങ്ങോട്ട് ഒരയ്ക്കുക, ഐ ഇങ്ങനെ അങ്ങോട്ട് ഒരയ്ക്കുക.
ആ
ഒരച്ചിട്ട് യാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി വൽ ഇക്റാം, അടി പടപട അവനിക്ക് കൊള്ളും.
കണ്ട, കത്തിയും വാളും ഒന്നുമില്ലാതെ ഒരാളിനെ കൊല്ലണോ? പുള്ളിയെ സമീപിച്ചാൽ മതി. പുള്ളി എൻ്റെ രഹസ്യം പറഞ്ഞു തരുന്നുണ്ട്. ഈ കൈ ഇങ്ങനെ പിടിക്കുക, ഈ കൈ കൊണ്ട് ഉം, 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 ഉം ഇങ്ങനെ ആക്കുമ്പോൾ ആളെന്ത് ചെയ്യും? നമ്മൾ ഇടപെടുകയോ ഒന്നും വേണ്ട, ആൾ റെഡിയായി വരും. മനസ്സിലായി പറഞ്ഞ്? അപ്പം ഇതെവിടൊക്കെ നമുക്ക് ഉപയോഗിക്കാം? നമ്മുടെ ശത്രുക്കളെന്ന് തോന്നുന്ന ആളുകളുടെ മേലിത് പ്രയോഗിക്കാം, നമ്മുടെ രാജ്യത്ത് പ്രയോഗിക്കാം, നമുക്കിഷ്ടമല്ലാത്തവരുടെ മേൽ പ്രയോഗിക്കാം. പിന്നെ ഇതെല്ലാം കൂടാതെ ഗസയിലുള്ള ആളുകൾക്കൊന്നും ഇതിനെക്കുറിച്ച് വലിയ വശമില്ല. ഇല്ലെങ്കിൽ അവർക്ക് ഈ സാധനം പറഞ്ഞു കൊടുത്താൽ മതി. അവരിപ്പോൾ നെതന്യാഹു എന്ന് വിചാരിച്ചിട്ട് ചിഷ് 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 ഇങ്ങനെ ആക്കുമ്പോൾ ആളുകൾ എന്ത് ചെയ്യും? കല്ല് വന്ന് വീണു, പാറ വന്ന് വീണു എന്നൊക്കെ പറഞ്ഞ് അവർ ഛേദിച്ചങ്ങ് പോകും. ഇനിയുള്ളത് ഒരു കുടുംബപരമായ വിഷയമാണ്. അതുകൊണ്ട് അല്പം രഹസ്യമായിട്ടാണ് ഞാൻ പറയുന്നത്. ഇതും ഉപയോഗിക്കപ്പെടാവുന്നൊരു സാധനമാണ്, കേട്ടോളൂ.
ഭാര്യയുടെ കള്ളം കയ്യോടെ പൊക്കണോ? ഭർത്താവിന്റെ ഒളിച്ചുകളി അറിയണോ? മക്കളുടെ ലവ് റിലേഷൻ അറിയണോ? പുറത്തുവിടരുത്, രഹസ്യമായിട്ട് ചെയ്യുക.
ആ
എല്ലാവരും ഉറങ്ങി കഴിയുമ്പോൾ, എല്ലാം നിശബ്ദമായി കഴിയുമ്പോൾ ആരുടെ കള്ളമാണോ പൊളിക്കേണ്ടത് അത് മനസ്സിൽ കരുതണം.
ഉം. ഉം. ഉം.
കരുതിയിട്ട് യാ ലാഹിറു യാ അല്ലാ, യാ ലാഹിറു യാ അല്ലാ, ഇങ്ങനെ ഒരു നൂറ് പ്രാവശ്യം ചൊല്ലുക.
ഉം. ഉം.
കള്ളം വെളിയിൽ വരും.
ഉം. കണ്ടാ, ഇതിന് ചിലർ കമൻ്റ് എഴുതിയിട്ടുണ്ട്, പിന്നെ അങ്ങനെ കള്ളം വെളിയിൽ വന്നിട്ട് ഞാൻ കരയണമെന്ന് ചോദിച്ചു. ഉറങ്ങിക്കഴിഞ്ഞ് ഇങ്ങനെ ചെല്ലുക. കണ്ടാ വല്ല കുഴപ്പമുണ്ടോ? സാമാന്യം നല്ല ആരോഗ്യമില്ലയോ? നല്ല വസ്ത്രമൊക്കെ ഇല്ലയോ ധരിച്ചേക്കുന്നത്? ഇത് പറയുന്ന ആൾക്ക് എന്തെങ്കിലും ഉളിപ്പോ ലജ്ജയോ തോന്നുന്നോ? ഒന്നും തോന്നുന്നില്ല. ഇനി ഇതിൻ്റെ അടിക്ക് ചിലരൊക്കെ കമൻ്റ് എഴുതിയിരിക്കുന്നതിനേക്കാൾ രസമാണ്. ഓ ഉസ്താദേ, രഹസ്യം പിടികിട്ടി, ഉജ്ജ്വലമായിരിക്കുന്നു, ഇനി അങ്ങനെ ചെയ്യാം, ഇനി അങ്ങനെ പിടിക്കാം, പറഞ്ഞു തന്നത് നന്നായി, കൂടുതൽ വിവരങ്ങൾ പറഞ്ഞു തരണേ എന്നും പറയുന്നുണ്ട്. സത്യത്തിൽ ഈ പല ബില്ലുകളെക്കാളും എന്നെ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്നത് ഇതിലൊക്കെ ഇങ്ങനെ ആവേശപൂർവ്വം പിന്തുടരുന്ന അടിമക്കണ്ണുകളെ കണ്ടാണ്. അതുകൊണ്ട് പലതവണ കണ്ട് നന്നായി ചിരിച്ച് സമാധാനമായി വിശ്രമിക്കുക, ഉറങ്ങുക. <laughs>